നമ്മളാ ഫോർമേഷന്റെ ഭാഗത്ത് വൈബ്രേഷന്റെ കാര്യം പറഞ്ഞില്ലേ? നമ്മുടെ ഉള്ളിലെ വൈബ്രേഷനാണ് നമ്മുടെ ഫോർമേഷന് കാരണമായിരിക്കും. അപ്പം നമ്മൾ വേറൊരാള് വേറൊരു വൈബ്രേഷൻ, അത് ഇതിന്റെ ഓപ്പോസിറ്റ് വൈബ്രേഷൻ ആണോ നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്, അതോ സെയിം വൈബ്രേഷനെയാണോ നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്?
ഒന്നും കൂടി.
ഇപ്പൊ നമുക്ക് ഫോർമേഷനിൽ ഒരു വൈബ്രേഷൻ ഉണ്ടെന്ന് പറഞ്ഞു, നമുക്ക് അട്രാക്ഷൻ ഉണ്ടാവുന്നു. ആ അട്രാക്ഷൻ എന്ന് പറയുന്നത് സെയിം വൈബ്രേഷനെയാണോ അട്രാക്ട് ചെയ്യുന്നത്, ഓപ്പോസിറ്റ് വൈബ്രേഷനെയാണോ അട്രാക്ട് ചെയ്യുന്നത്?
ഓക്കെ ഓക്കെ നമ്മൾ വൈബ്രേഷൻ, നമുക്കിപ്പോൾ വിശപ്പുണ്ടാകുന്നു. ഓക്കെ, വിശപ്പൊരു വൈബ്രേഷനാണോ?
അതെ,
അതെ. അപ്പോൾ വിശപ്പുണ്ടായിട്ട് എന്തിനെ അട്രാക്റ്റ് ചെയ്തു?
ഭക്ഷണത്തെ.
ഭക്ഷണത്തെ അട്രാക്റ്റ് ചെയ്തിട്ട് എന്ത് സംഭവിച്ചു?
അവിടെ നമ്മുടെ വൈബ്രേഷന്റെ ഭാഗമായിട്ട് മാറി ഭക്ഷണം
അതെ, നമ്മുടെ വൈബ്രേഷൻ്റെ ഭാഗമായിട്ട് മാറ്റി അല്ലേ?
മാറ്റി.
അപ്പം നമ്മൾ പ്രാപ്തി വേണം. ഒരു രോഗിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ?
ഇല്ല, കുറച്ചേ കഴിക്കാൻ പറ്റൂ.
ഇല്ല. അതെ, കുറച്ചേ കഴിക്കാൻ പറ്റും. ചിലപ്പോൾ പട്ടിണി കിടക്കേണ്ടി വരും അല്ലേ?
ഉം, ഉം,
രോഗം മാറാൻ ചിലപ്പോൾ പട്ടിണി. ഈ രോഗം എന്താണ്? നമ്മളുടെ വൈബ്രേഷൻ അല്ലാത്ത വൈബ്രേഷൻ നമ്മളിൽ വരുന്നതാണ് രോഗം.
ഉം,
ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ വളരെ സിമ്പിളാണ്. മനസ്സിലായ?
ഉം,
വളരെ സിമ്പിളാണ്. ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അതിന് തലകുത്തി നിൽക്കുക, യോഗാഭ്യാസം ചെയ്യുക, ഒന്നും വേണ്ട. ഇതൊക്കെ ചെയ്യുന്നത് രോഗികൾ ചെയ്യുന്ന കാര്യമാണ്. രോഗത്തിൽ നിന്ന് മാറാൻ വേണ്ടി ചെയ്യേണ്ടതാണ് അതൊക്കെ. ഓക്കെ. അപ്പം നമ്മളിൽ രോഗമില്ലാത്ത അവസ്ഥ ഉണ്ട്.
ഉം.
ഒരു രോഗിയെ എടുക്കുക, രോഗിയിൽ രോഗമില്ലാത്ത അവസ്ഥ ഉണ്ടാകുമോ?
ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാകും. ഏത് രോഗിയിലും രോഗമില്ലാത്തൊരവസ്ഥ ഉണ്ട്. ആ രോഗമില്ലാത്ത അവസ്ഥ ഉള്ളത് കൊണ്ടാണ് ചികിത്സിക്കാൻ പറ്റുന്നത്.
ഉം,
മനസ്സിലായി? ചികിത്സ നടക്കുന്ന അവിടെ ആ രോഗമില്ലാത്ത അവസ്ഥയെ അതിനെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം.
മനസ്സിലായി? അതിനെ ശക്തിപ്പെടുത്തി കൊണ്ടുവന്ന് ഈ രോഗാവസ്ഥയെ മാറ്റുന്നു. ഒരാൾ മാനസികമായിട്ട് അസ്വസ്ഥനായിട്ട് വരുന്നു. അസ്വസ്ഥതയില്ലാത്ത ഒരാളുടെ അടുത്ത് വരുമ്പോൾ അയാളുടെ മാനസിക അസ്വസ്ഥത മാറുന്നു. ഇത്രയല്ലേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
അതെ.
മനസ്സിലായി? നമ്മുടെ ശരീരത്തിൽ ആരോഗ്യമുള്ളൊരു കോശമുണ്ട്, ആരോഗ്യമില്ലാത്തൊരു കോശമുണ്ട്. ആരോഗ്യമുള്ള കോശത്തിനെ കൂടുതൽ ഉണർത്തുന്നു അല്ലേ?
ഓക്കെ.
ഇത്രയേ ഉള്ളൂ കാര്യം. മനസ്സിലായി? അപ്പം ആരോഗ്യമില്ലാത്ത കോശത്തിൻ്റെ പ്രവർത്തനം മാറും. എവിടെയോ തെറ്റായിട്ടുള്ളൊരു ഭാഗത്തോട്ട് കണക്റ്റായിപ്പോയി, അത് തിരിച്ചു കൊണ്ടുവരുന്നു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഇതിന് വേറെ വലിയ ഗവേഷണവും കാര്യങ്ങളൊന്നും വേണ്ട. നമ്മുടെ സ്വന്തം അനുഭവത്തിൽ തുടരുമ്പോൾ, അനുഭവത്തിൽ തുടരുകയാണ് വേണ്ടത്. ഒരു വ്യക്തിക്ക് ആ വ്യക്തിത്വ ബോധമില്ലെങ്കിൽ എങ്ങനെ ജീവിക്കാൻ പറ്റും?
എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതമായിരിക്കണം. എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് കാര്യമിരിക്കുന്നു? കാരണം എനിക്ക് ആ സുഖം അനുഭവിക്കാനാണ്, അല്ലാണ്ട് ദുഃഖം അനുഭവിക്കാനല്ല. സുഖം അനുഭവിക്കാൻ തന്നെയാണ് ജീവിക്കുന്നത്. അത് വേറെ എന്തിനാ ജീവിക്കുന്നത്? എന്തിനാണ്? സുഖിച്ചിരിക്കാൻ തന്നെയാണ്, ദുഃഖിക്കാനല്ല. മനസ്സിലായോ? ദുഃഖിക്കാനല്ല, ആസ്വദിക്കാൻ തന്നെയാണ്. അതിന് വേറെ യാതൊരു കാര്യമില്ല. ആസ്വദിക്കുക എന്നുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ.
ഈ സുഖിക്കലും ആസ്വദിക്കലും പറയുമ്പോ പുറത്തെ സാധനങ്ങൾ അട്രാക്റ്റഡ് ആയ അത് സുഖിക്കലും ദുഃഖിക്കലാണ്.
അല്ല അങ്ങനെ അല്ല അങ്ങനെ അങ്ങനെ തുടർന്ന് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെന്നേ, അല്ലേ?
അതില് വരുമ്പോഴാണ് ബുദ്ധിമുട്ട്. നമ്മളിലായിട്ടുള്ള ഇത് അല്ല, അതെ, അങ്ങനെ ചെയ്യുമ്പോ ഈ നമ്മളെ ഇതുണ്ടല്ലോ,
അങ്ങനെ സൂഹിക്കാൻ പറ്റുന്നെങ്കിൽ.
ഉം.
ECG പറഞ്ഞ പോലെ അങ്ങോട്ട് കേറും, പിന്നെ ഡിം കേറും ഡിം, അങ്ങനെ തട്ടി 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 പോകുന്നു മാത്രമേ ഉള്ളൂ.
ആ ഉം.
വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവസാനം ഡിന്നുണ്ട് തീരും ചെയ്യും.
അതെ, സുഖിക്കണം.
അതിപ്പോ നമുക്ക് അനുഭവിച്ചിട്ട് മനസ്സിലായി.
മനസ്സിലായോ? സുഖിക്കണം, ആസ്വദിക്കണം, ആനന്ദിക്കണം.
അതെ.
അല്ലാണ്ട് ആരാണ് വേദനിക്കണമെന്ന് പറഞ്ഞ ആരാണ്? എന്തിനു വേദനിക്കണം? എന്തിനു വേദനിക്കണമെന്നേ? എന്തിനു വിഷമിക്കണമെന്നേ? എന്തിനു വിഷമിക്കണം? എന്ത് കാര്യത്തിനാ വിഷമം കൊണ്ട് എന്താണ് നേട്ടം? എന്താണ്? സുഖം കൊണ്ട് നമുക്കൊക്കെ നമ്മൾ നന്നായിട്ട് നമുക്ക് തുടരാം. അതും നന്നായിട്ട് തുടരാൻ പറ്റുന്ന മേഖല സുഖം, ആശ്വാസം, അതൊക്കെയാണ്. അത്രയേ ഉള്ളൂ. എൻ്റെ വേറെ കാര്യമൊന്നുമില്ല. നമ്മൾ എൻ്റെ അനുഭവമാണ് എന്നെ നിലനിർത്തുന്നത്. അല്ലാണ്ട് ഞാൻ ഈ സമൂഹത്തിന് വേണ്ടിയിട്ടൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നൊന്നുമില്ല. എന്നുവെച്ചാൽ സമൂഹത്തിൽ നിന്ന് വൃത്തികേട് ഇങ്ങോട്ട് വരാതിരിക്കാൻ, മനസ്സിലായോ? സമൂഹത്തിൽ നിന്ന് വൃത്തികേട് വരാതിരിക്കാൻ എൻ്റെ വൃത്തിയെ സജീവമാക്കുന്നു. അതാ വൃത്തികേട് വരാതിരിക്കാൻ എൻ്റെ വൃത്തിയെ സജീവമാക്കുന്നു. അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് വേറെ വല്ലതും ഉണ്ടോ?
പുതിയ ആളായത് കൊണ്ട് ചോദിക്കുകയാണ്, എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ.